ഹലോ ഗൈസ്, എന്തൊക്കെയാ, സുഖല്ലേ? അപ്പോഴേ നമ്മളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ജനീദ് വയനാട് എന്നാ ഇപ്പോൾ തൽക്കാലം അതിൻ്റെ പേരിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യുന്ന വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇൻഡസ്ട്രിയൽ പണിയാണ്, വെൽഡിങ് വർക്ക്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ സ്ഥലം മേപ്പാടി, വയനാട് മേപ്പാടി ആണെങ്കിലും ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പടിഞ്ഞാറത്തറയാണ്. പടിഞ്ഞാറത്തറ പന്തിപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ ചെയ്തെടുത്ത ഒന്ന് രണ്ട് വർക്കുകൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ നോക്കാം. നമ്മളിവിടെ ഈ ഒരു ബിൽഡിങ്ങിലാണ് വർക്കിന് വേണ്ടി വന്നത്. ഇതിൽ കുറച്ച് ആൻഡ്രയിലുണ്ട്, ഷട്ടറിൻ്റെ വർക്ക് ഉണ്ടായി, പിന്നെ ഷീറ്റ് ഇടാനുള്ള വർക്ക്, അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് പണികളുണ്ടായിരുന്നു. നമ്മളിവിടെ ഷട്ടറിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട്, പിന്നെ പുറകിലൊന്നുണ്ട്, മൂന്ന് ഷട്ടർ ഇപ്പം നിലവിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ആൻഡ്രയിൽസിൻ്റെ വർക്കുകൾ. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെ ചെയ്ത് ഏതൊക്കെയാ സൈസ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം. അവിടെ രണ്ട് ഷട്ടറും ഇവിടെ ഒരു ഷട്ടറുമാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ കാണുന്ന ഈ സ്റ്റെയറും ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് മറ്റേ ടൈല് കട്ട് ചെയ്ത് തുടച്ച് അതിൽ കമ്പിയൊക്കെ അടിച്ച് ബേസ് ടോപ്പ് ഇട്ട് ആ കട്ട് ചെയ്ത ഭാഗം കാണാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. രണ്ടുക്ക് രണ്ടാണ് നമ്മൾ പിടുത്തത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ മുക്കാൽക്ക് മുക്കാൽ ഇങ്ങനെ കുത്തും. ഇതൊക്കെ എല്ലാം ചെയ്യുന്ന വർക്കുകളാണ്. എന്നാലും കറക്റ്റ് സെന്ററിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഫസ്റ്റായിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് നമ്മൾ കാണിച്ചത് മാത്രം. ഇതിങ്ങനെ വന്നിട്ട് ഒരു 12 സ്റ്റെപ്പ് കയറിയിട്ട് ഒരു ലാൻഡിങ് വന്നിട്ട് പിന്നെ 1 2 3 4 5 6 7 8 9 സ്റ്റെപ്പ് കയറിയിട്ട് അടുത്ത ലാൻഡിങ്. അങ്ങനെയാണ് സ്റ്റെപ്പിന്റെ വരുന്നത്. ഇങ്ങനെ മൂന്ന് നിലയാണ്. മൂന്ന് നില നമ്മൾ മേലെ വരെ ചെയ്തിട്ടുണ്ട്. അതാണ്ടോ മേലെ വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വരാന്തയാണ്. ഈ വരാന്തയിൽ നമ്മൾ അതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടുക്ക് രണ്ടും മുക്കാൽക്ക് മുക്കാലും ഒന്നുക്കൊന്നും ചെയ്തിട്ടിട്ട് ഇത് 1 മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വന്ന് ഇതാ അവിടെ വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ മുകളിലും ഒരു ഫ്ലോറും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും കൂടെ കാണാം. ഇത് അതേപോലെ തന്നെയാണ്. പിന്നെ സ്റ്റെയറിന്റെ ഹാൻഡ്റെയിലും ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ സെക്കൻഡ് ഫ്ലോറാണ്. ഇതിന്റെ പണി ഫിനിഷ് ആയിട്ടില്ല. ഇന്ന് ഏകദേശം ഫിനിഷ് ആവുമെന്നാണ് വിചാരിക്കുന്നത്. ഇതിങ്ങനെ അടിച്ച് ഇവിടെയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കുറച്ച് ഭാഗത്തും കൂടെ നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്. ബാക്കി ഏകദേശം ഓൾമോസ്റ്റ് വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷായി. ഇത് പിടിക്കുമ്പോഴേ നല്ലൊരു സുഖമുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഹാൻഡ്റെയിൽ നമ്മള് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈ ഷീറ്റ് നമ്മളിപ്പോ തൽക്കാലം സ്റ്റെയർ റൂം ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഈ ഭാഗം കൂടെ നമുക്ക് ഹാൻഡ് റെയിൽസ് അടിക്കാനുണ്ട്. ഇങ്ങോട്ട് കാണിച്ചു നോക്കണം. ഈ ഭാഗം കൂടെ ഹാൻഡ് റെയിൽസ് അടിക്കാനുണ്ട്. അപ്പൊ ഇതിന് മേലെ റൂഫ് വേറെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ പൊളിച്ച് മാറ്റും. അപ്പൊ തൽക്കാലത്തേക്ക് മാത്രമാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും കൂടെ ഹാൻഡ് റെയിൽസ് വരും. അപ്പൊ നമുക്ക് മേലെ റൂഫ് ചെയ്യുമ്പോൾ ഇതിന്റെ ആവശ്യമില്ല, ഇത് ഇവിടുന്ന് ഒഴിവാക്കും. ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളെ ചാനല് ആദ്യമായിട്ടാണ് വീഡിയോ വരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷോർട്സ് വരുന്നുണ്ട് കേട്ടോ, എല്ലാ ദിവസവും ഷോർട്സ് വരും. അപ്പൊ എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.